ആപത്തുകൾ രോഗങ്ങളും നഷ്ടങ്ങളും എന്നെ ജയിക്കയില്ല. എൻ്റെ അധ്വാന ഫലം ഞാൻ തന്നെ അനുഭവിക്കും. എൻ്റെ അധ്വാന ഫലം ഞാൻ തന്നെ അനുഭവിക്കും. ഞാനും എൻ കുടുംബവുമോ യേശുവെ ആരാധിക്കും. തൻ വചനം അനുസരിക്കും, മാതൃകയായി ജീവിക്കും. ഞാനും എൻ
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം പതിനേഴാമത് വാക്യം, ദുഷ്ടന്മാരുടെ വിളക്ക് കെട്ടുപോകുന്നതും അവർക്ക് ആപത്തു വരുന്നതും ദൈവകോപത്തിൽ കഷ്ടങ്ങളെ വിഭാഗിച്ചു കൊടുക്കുന്നതും എത്ര പ്രാവശ്യം എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. തിന്മയും ദുഷ്ടതയും അനീതിയും കൈമുതലാക്കി ജീവിതത്തിൽ ഓരോ ദിവസങ്ങളും മുൻപോട്ട് കടന്നു പോകുന്നതായ മനുഷ്യന്റെ ജീവിതാവസാനത്തെക്കുറിച്ച് കൃത്യമായി ഓർമ്മപ്പെടുത്തുന്ന പദങ്ങളായിട്ടാണ് ഈ വാക്യം കാണുവാൻ കഴിയുന്നത്. മുപ്പത്തിയാറാം സങ്കീർത്തനത്തിന്റെ ഒന്നാം വാക്യം പറയുന്നത്, തിന്മ പ്രവർത്തിക്കുന്നവരുടെ ഹൃദയത്തിനകത്ത് പാപം ചെയ്യുവാനുള്ളതായ ആഗ്രഹമുണ്ടെന്നും അങ്ങനെയുള്ളവരുടെ ദൃഷ്ടിയിൽ ദൈവത്തെ അവർ ഭയപ്പെടുന്നില്ലെന്നും അവർ ചെയ്യുന്നതായ തിന്മകളും കുറ്റങ്ങളും ഒന്നും അവർക്ക് വേദനയായോ ദുഃഖമായോ തീരുന്നില്ലെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ മുപ്പത്തിയേഴാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ ചില മേഖലകളെക്കുറിച്ച് ഓർപ്പിക്കുന്നുണ്ട്. തിന്മ പ്രവർത്തിക്കുന്നവർ പുല്ല് വേഗത്തിൽ ഉണങ്ങിപ്പോകുന്നതുപോലെ, പച്ചച്ചെടി വാടിപ്പോകുന്നതുപോലെ അവർ തകർന്നു പോകുവാനിടയായിത്തീരുന്നു എന്ന് ഓർപ്പിക്കുന്നുണ്ട്. ഒൻപതാം വാക്യത്തിൽ പറയുന്നു, ദുഷ്പ്രവൃത്തി ചെയ്യുന്നവർ ഛേദിക്കപ്പെടും എന്ന് പറയുന്നുണ്ട്. പത്താമത്തെ വാക്യത്തിലും തിന്മയും ദുഷ്ടതയും പ്രവർത്തിക്കുന്നവർ കുറഞ്ഞൂന്ന് കഴിഞ്ഞിട്ട് അവനെ കാണുവാൻ കഴിയുകയില്ല, അവനായിരുന്ന ഇടം സൂക്ഷിച്ചു നോക്കും, എന്നാൽ അവനെ അവിടെ കാണുവാനായിട്ട് കഴിയുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നതും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്.
പതിനേഴാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ തിന്മ പ്രവർത്തിക്കുന്നവരുടെ ഭുജങ്ങൾ ഒടിഞ്ഞു പോകും എന്നാണ്. തലമുറകൾക്ക് പോലും നന്മയായി വരികയില്ല തിന്മ പ്രവർത്തിക്കുന്നത് എന്ന ബോധ്യപ്പെടുത്തലാണ്. ഇരുപതാമത്തെ വാക്യത്തിൽ വരുമ്പോൾ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ദുഷ്ടന്മാർ നശിച്ചു പോകും എന്ന് അടിവരയിട്ട് ഓർപ്പിക്കുന്നത് പോലെ. മാത്രമല്ല, പുൽപ്പുറത്തിൻ്റെ ഭംഗി പോലെ മാത്രമേയുള്ളൂ അവൻ്റെ നന്മകൾ, അവർ ക്ഷയിച്ചു പോകുമെന്നും ഓർമ്മപ്പെടുത്തുമ്പോൾ തന്നെ ഇയ്യോബിൻ്റെ പുസ്തകം ഓർമ്മപ്പെടുത്തുകയാണ്, ദുഷ്ടന്മാരുടെ വിളക്ക് കെട്ടുപോകും, ഇരുള് അവരെ മൂടിക്കളയും എന്നുള്ള ആഴമായ ഓർമ്മപ്പെടുത്തലാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തെ വിട്ട് തിന്മയുടെ വഴിയിലൂടെ യാത്ര ചെയ്ത് ഭംഗിയുള്ളവരെന്നുള്ള നിലയിൽ പലതും ചെയ്തെടുത്ത് മുൻപോട്ടു പോകുമ്പോൾ നാം ഓർക്കേണ്ടത്, നാം ചെയ്യുന്നതായ തിന്മ പ്രവർത്തികൾക്ക് ദൈവം വച്ചിരിക്കുന്ന ഒരു ശിക്ഷയുണ്ടെന്നും ആ ശിക്ഷ നമ്മെ ഇരുട്ടിലേക്ക്, നാശത്തിലേക്ക് കൊണ്ടുപോകുന്നതാണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ തിന്മ പ്രവർത്തികൾ വിട്ട് നന്മ പ്രവർത്തികൾ പിന്തുടരുവാൻ നാം നമ്മെ തന്നെ സമർപ്പിക്കുകയും ആ തലത്തിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരായി തീരാം. അതിനെന്നെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ദൈവം കൃപ തരട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നവരായിട്ടല്ല, ഞങ്ങളാവോളം നന്മ ചെയ്യുന്നവരായി തീരുവാനും ഞങ്ങളുടെ വിളക്ക് കെട്ടുപോയിട്ട് ഞങ്ങൾ ഇരുട്ടിൽ വസിക്കുന്നവരായി തീരാതെ ഞങ്ങൾ വെളിച്ചത്തിൻ്റെ മക്കളായി തീരുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണം. ദൈവം അതിനായി ഞങ്ങളെ ഒരുക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.